Hi friends, Vishal Paru റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതിയും പ്രതാപനും കൂടി ശേഖരനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗോപിനാഥിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു ശേഖരൻ. പുറത്തിറങ്ങിയാൽ അയാൾ ഗോപിനാഥിനെ അന്വേഷിക്കാതിരിക്കില്ല. ഗോപിയേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞാൽ ഇങ്ങോട്ട് വരേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ അയാൾ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. ഇതേ സമയം ശേഖരൻ ജയിലിൽ കിടന്നുകൊണ്ട് വിചാരിക്കുന്നു, ഇവിടെ കിടന്നാൽ സന്യാസ സന്യാസം സ്വീകരിച്ച് ഹിമാലയത്തിലേക്ക് പോകുമെന്ന് ആരും വിചാരിക്കണ്ട. ശേഖരൻ ഒരിക്കലും ശേഖരസ്വാമികളാവില്ല. അഹിംസയാണ് ഞാൻ ചെയ്യാൻ പോകുന്ന കർമ്മം. പ്രഭാവതി ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ശരി, ഞാൻ ഇനി എന്താ വേണ്ടത്? സെൻട്രൽ ജയിലിലേക്ക് പോയി ബഹുമാന്യനായ ശേഖർജി അന്തഃപുരം വിട്ട് പൊതുജനങ്ങളുടെ ക്ഷേമാ ക്ഷേമാന്വേഷണം അന്വേഷിക്കാൻ ഇറങ്ങിയോ എന്ന് ചോദിക്കണം. അത് ഞാൻ നോക്കിക്കോളാം, ഉത്തരവ് എന്ന് പറഞ്ഞ് പ്രതാപൻ പോകുന്നു. ഇതേ സമയം ശേഖരൻ വീണ്ടും വിചാരിക്കുന്നുണ്ട്, നീ തേടി നടക്കുന്ന നിന്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന മാജിക് ബോക്സിൽ അത് വെറും ഒരു കളിപ്പാട്ടമല്ല, ചാരത്തിനുള്ളിലെ തീക്കനലാണിത്. നിന്നെയും നിന്റെ കൂട്ടരെയും ഭസ്മമാക്കാനുള്ള ശക്തിയുണ്ടതിൽ. നിനക്കുള്ള ശിക്ഷ വിധിക്കാൻ ഞാൻ ഉയർത്തെഴുന്നേറ്റ് വരും, തീർച്ചയായിട്ടും വരും. ശേഷം കാണിക്കുന്നത് സുശീല എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പ്രഭാവതിയും പ്രതാപനും അവിടേക്ക് വന്നു. സുശീലേച്ചി എന്തോ കാര്യമായ കാര്യമായ ആലോചനയിലാണെന്ന് തോന്നല്ലോ, അമേരിക്കയിലേക്ക് പറക്കാൻ വല്ല ആലോചനയുണ്ടോ? അത് കേട്ട് പ്രഭാവതി പറയുന്നു, ഏയ് സുശീല ഉടനെയൊന്നും തിരിച്ചു പോകുന്നില്ല. ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായിട്ടേ മടക്കയാത്രയുള്ളൂ അല്ലേ സുശീലെ? അത് കേട്ട് സുശീലയും പറയുന്നുണ്ട്, അതെ പ്രഭേച്ചി, എല്ലാ കാര്യങ്ങൾക്കും ആദ്യം ഒരു വ്യക്തത വരുത്തിയാൽ മാത്രമേ തീരുമാനത്തിലെത്താൻ പറ്റൂ. ആ കാര്യമാ ഞാൻ ആലോചിക്കുന്നത്. ഏത് കാര്യത്തിലാ സുശീലയ്ക്ക് വ്യക്തത ഇല്ലാത്തതെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അളിയന്റെ ആയുസിന്റെ കാര്യത്തിലാണ് സുശീലച്ചിക്ക് കൺഫ്യൂഷൻ. ഇപ്പോ തിരിച്ചു പോയാലേ അളിയന്റെ മരണവാർത്ത കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ടേക്ക് പറക്കണ്ടേ? ധനനഷ്ടവും മനക്കേ മെനക്കേടും ആർക്കായാലും ടെൻഷനും കൺഫ്യൂഷനൊക്കെ ഉണ്ടാകും അല്ലേ സുശീലേച്ചി? എന്നാൽ പ്രതാപനോട് ദേഷ്യത്തോടെ സുശീല പറയുന്നു, നിന്നെ നീ എന്നെ കുറിച്ച് എന്താ പ്രതാപ കരുതിയത്? ഗോപേട്ടൻ എത്രയും വേഗം മരിച്ചു കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നോ? അത് കള സുശീലെ, നാവിലെ എല്ലില്ലാത്തത് കൊണ്ട് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടുന്ന അവന്റെ ഒരു രീതി ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് പറയുന്നതല്ല എന്ന് സുശീല എന്ന് പ്രഭ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അതെ പ്രഭേച്ചി പറഞ്ഞത് സത്യമാണ്. ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയൂ. അതെന്താ സുശീലെ കൊള്ളിച്ചൊരു വർത്തമാനം, ആരെന്ത് മനസ്സിൽ വെച്ചുവെന്നാ സുശീല പറയുന്നതെന്ന് പ്രഭാവതി ചോദിക്കുന്നു. ആ ജതിന്റെ കാര്യം തന്നെ എടുത്തു നോക്ക്, വിശാലിനെ ഇല്ലാതാക്കാം എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് അയാൾ ഇവിടെ താമസിച്ചത് എന്ന് ആരെങ്കിലും വിചാരിച്ചോ? കൂടെ കഴിഞ്ഞ ജാസ്മിന് പോലും അവന്റെ മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞോ? അതാ ഞാൻ പറഞ്ഞത്, ആരുടെയും മനസ്സ് മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല.
മനസ്സിലിരിപ്പ് എന്ന് സുശീല പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അത് സുശീലേച്ചി പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ശരിയാണ്. പ്രത്യേകിച്ച് ആ അടുക്കളക്കാരിയുടെ മനസ്സ്, എൻ്റെ അമ്മോ, അവളുടെ മനസ്സിലിരിപ്പ് എന്ത് എന്താണെന്ന് ഒരു തരത്തിലും മനസ്സിലാക്കാൻ കഴിയില്ല. പ്രഭാവതി പറയുന്നു, ജാസ്മിനെ അറസ്റ്റ് ചെയ്യിക്കാൻ കരുക്കൾ നീക്കിയവൾ ജതിനെ അറസ്റ്റ് ചെയ്തപ്പോൾ കണ്ണുമിഴിച്ച് നോക്കി നിന്നത് കണ്ടില്ലേ? ജാസ്മിൻ പോയി അവളോട് മാപ്പ് പറഞ്ഞപ്പോൾ അവൾ നിന്ന് ഉരുകുകയായിരുന്നു. സുശീല പറയുന്നു, ഉരുകണം, ഉരുകി ഒലിച്ച് മണ്ണോട് ചേരണം അവള്. ആ സാധു ജാസ്മിനെയും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി അവൾക്ക് തക്കതായ തിരിച്ചടി കൊടുക്കണം. അതിന് ആദ്യം അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയണം. എന്തുകൊണ്ട് അവൾ ജാസ്മിനെതിരെ തിരിയുന്നു, അവളുടെ അടുത്ത നീക്കം എന്താണ്, എല്ലാം നമുക്ക് അറിയണമെന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അത് സുശീല വിചാരിച്ചാലേ പറ്റൂ. ജിതിന്റെ അറസ്റ്റോട് കൂടി സുശീല ജാസ്മിനെതിരാണെന്ന് അവൾക്ക് തോന്നണം. അല്പ സ്നേഹ വാത്സല്യത്തോടെ അവളെ സമീപിച്ചാൽ മണി മണി പോലെ അവൾ എല്ലാ കാര്യങ്ങളും പറയും. പറഞ്ഞത് തന്നെ ചേച്ചിക്കെന്താ ഭ്രാന്തുണ്ടോ? പഠിച്ച കള്ളി അവള്. നമ്മളിവിടെ ആലോചിക്കുമ്പോൾ അവൾ അവിടെ പ്രവർത്തിച്ചു കാണും, അതാ അവള് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതായിക്കോട്ടെ, പ്രഭേച്ചി പറഞ്ഞതുപോലെ അങ്ങനെയൊരു സമീപനം നടത്തി നോക്കാം. എന്തെങ്കിലും വീണ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ഡൈനിങ് ടേബിൾ തുടച്ചുകൊണ്ട് അവിടെ നിൽപ്പുണ്ടെന്ന് പ്രതാപൻ പ്രഭ പാർവതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ സുശീല പാർവതിയുടെ അരികിലേക്ക് പോകുന്നു. പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, പ്രതാപ, ഇതിൽ നിന്നും നിനക്കെന്ത് മനസ്സിലായി? സുശീലേച്ചി ഒരു പാവയാണെന്ന് കീ കൊടുത്താൽ ചലിക്കുന്ന ഒരു കളിപ്പാട്ടം മാത്രം. അതല്ലടാ മണ്ട, ജാസ്മിന്റെ കാര്യത്തിലോ നമ്മുടെ കാര്യത്തിലോ സുശീലയ്ക്ക് ഒരു തരത്തിലുള്ള സംശയമില്ല. എപ്പോഴും ഇവൾ നമ്മുടെ പക്ഷത്ത് തന്നെയാണെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ഓ അങ്ങനെയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പ്രതാപനും നിൽക്കുന്നുണ്ട്. ഇതേ സമയം ടേബിൾ തുടച്ചുകൊണ്ടിരുന്ന പാർവതിയുടെ അരികിലേക്ക് സുശീല ചെല്ലുന്നു. പാർവതി എന്ന് സുശീല വിളിച്ചപ്പോൾ പാർവതി പറയുന്നു, അപ്പച്ചി എന്ന്. അപ്പച്ചി, നീ അങ്ങനെ എന്നെ വിളിക്കുമ്പോൾ ശരീരത്തിലൂടെ ആട്ടാമ്പുഴു എഴഞ്ഞു പോകുന്ന ഒരു ഫീലായിരുന്നു എനിക്ക് ഇന്നലെ വരെ. പക്ഷേ എനിക്ക് ഇന്ന് അങ്ങനെയല്ല. സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഞാൻ ശരിക്കും നിന്റെ ആന്റി തന്നെയാണ്. പക്ഷേ ഇനി അങ്ങനെ വിളിക്കുമ്പോൾ എന്താ പാർവതി എന്ന് ഞാൻ തിരിച്ചു ചോദിക്കണമെങ്കിൽ എൻ്റെ ചില സംശയങ്ങൾ നീ തീർത്തു തരണോ എന്ന് സുശീല പറയുന്നുണ്ട്. അപ്പച്ചിയുടെ സംശയങ്ങൾ തീർത്തു തരാനുള്ള അറിവും ബോധവും എനിക്കില്ല. ഞാൻ വെറും നാട്ടുമ്പുറത്തുകാരി മാത്രമല്ലേ. അപ്പച്ചി ജനിച്ചു വളർന്ന സാഹചര്യമൊന്നും എനിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. അമേരിക്ക എന്നൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് കേൾക്കുന്നത് എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. ഇവിടെ ജനിച്ചു വളർന്ന് അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയ എനിക്ക് പാർവതിയിൽ നിന്നും ഒന്നും പുതിയതായി പഠിക്കാനില്ല. എന്നാലും നിന്നിൽ നിന്നും ഞാൻ മനസ്സിലാക്കേണ്ടതായ ഈ കുടുംബത്തിലെ ചില കാര്യങ്ങളുണ്ട്. പഴയ കാര്യങ്ങളല്ല, വിശാലിന്റെ ഭാര്യയായി നീ ഇവിടെ വന്നതിന് ശേഷമുള്ള കാര്യമാണ്. അപ്പച്ചി ചോദിച്ചോ? എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറയാന്ന് പാർവതി പറയുന്നുണ്ട്. നീ ഇരിക്കുന്ന സുശീല പറയുന്നു. ഒന്ന് മടിച്ചു നിൽക്കുകയാണ് പാർവതി. പിന്നെ സുശീലയുടെ നിർബന്ധപ്രകാരം പാർവതി ആ ചെയറിലിരിക്കുന്നു.
സുശീല പറയുന്നുണ്ട്, ഉദയനൂർ എന്ന ഗ്രാമത്തിൽ നിന്നും ദാരിദ്ര്യമായ ഒരു സ്ഥലത്തു നിന്നും സർവ്വ സുഖ സൗകര്യമുള്ള പട്ടണത്തിലെ ഗായത്രി വില്ലയിലേക്ക് വലത് കാൽ വെച്ച് വിശാലിന്റെ ഭാര്യയായി വന്ന നിന്നെ അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ചില മുൻവിധികൾ മാറ്റി എഴുതിയപ്പോൾ സംശയത്തിന്റെ എണ്ണം കൂടി. ആദ്യത്തെ സംശയം, വിശാലിന്റെ ഭാര്യയായിരുന്നിട്ടും ഭർത്താവായ വിശാലിനെ മറ്റൊരു വിവാഹത്തിന് നീ നിർബന്ധിച്ചത് എന്തിനാ? അത് കേട്ട് പാർവതി ഒന്നും മിണ്ടാതിരുന്നപ്പോൾ സുശീല വീണ്ടും ചോദിക്കുന്നു, എന്താ ചോദ്യം മനസ്സിലായില്ലേ? എനിക്ക് മാത്രമല്ല ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടത്, ഗോപിയേട്ടനും അമ്മയ്ക്കും എന്തിന് വിശാലിന് പോലും അതിന് ഉത്തരം അറിയേണ്ടതുണ്ട്. പറയേ. പാർവതി അവിടെ നിന്ന് പതിയെ എണീക്കുന്നുണ്ട്. അപ്പച്ചി, നമ്മൾ അമ്പലത്തിൽ പോയി ദൈവത്തിന്റെ മുന്നിൽ കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ എന്താ പ്രാർത്ഥിച്ചെന്ന് ഒരാൾ ചോദിച്ചാൽ നമ്മൾ സത്യം പറയോ? ഇല്ല, എല്ലാവർക്കും നന്മ വരണം എന്നാ പ്രാർത്ഥിച്ചെന്ന് ഒരൊറ്റ ഉത്തരം. അതുപോലെ ഒരു ഉത്തരമേ അപ്പച്ചിയുടെ ചോദ്യത്തിന് എനിക്ക് തരാൻ കഴിയൂ. വിശാൽ സാറിന്റെ നന്മ മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഞാനെന്ന ദോഷത്തിൽ നിന്നും ഒരു മോചനം എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, ശരി, സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ ജാസ്മിനെ വിശാൽ വിവാഹം ചെയ്യരുതെന്ന് നീ പറയുന്നത് എന്തിനാ? അത് ജാസ്മിൻ സതുദ്ദേശത്തോടെ അല്ല ഈ വിവാഹത്തിന് ഒരുങ്ങിയതെന്ന് എനിക്ക് തോന്നി. അവൾക്ക് ആവശ്യം വിശാൽ സാറിനെ അല്ല, വിശാൽ സാറിന്റെ സമ്പത്ത് മാത്രം മതി എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, പ്രഭേച്ചി, അങ്ങനെ ഒരു പെൺകുട്ടിയെ വിശാലിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവോ? അവളുടെ അവന്റെ വളർത്തമ്മയല്ലേ പ്രഭേച്ചി? പാർവതി പറയുന്നു, പെറ്റമ്മയോളം വരില്ല പോറ്റമ്മയെന്ന് വിശാൽ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുശീല വീണ്ടും ചോദിക്കുന്നു, ശരി, എന്റെ രണ്ടാമത്തെ സംശയം, വിശാലിനെ കൊല്ലാൻ വേണ്ടി ഫ്ലവേഴ്സിൽ സ്ലോ പോയ്സൺ സ്പ്രേ ചെയ്തു എന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? പാർവതി വീണ്ടും പറയുന്നു, മനസ്സിലായി, അത്ര തന്നെ. അത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ എനിക്കറിയില്ല. പക്ഷേ എന്റെ സംശയം ശരിയാണെന്ന് ഇപ്പോ അപ്പച്ചിക്ക് മനസ്സിലായില്ലേ? ജതിൻ കുറ്റസമ്മതവും നടത്തിയില്ലേ? അത് കേട്ട് സുശീല വീണ്ടും ചോദിക്കുന്നു, അപ്പോ പ്രഭേച്ചിക്ക് ജാസ്മിന്റെ സ്വഭാവവും ഒന്നും നേരത്തെ അറിയാമായിരുന്നില്ല. ജതിന്റെ ഈ പെരുമാറ പെരുമാറ്റത്തോടെ അറസ്റ്റിലോടെയാവും ചേച്ചിക്കത് മനസ്സിലായിട്ടുണ്ടാവുക. നിനക്കെന്താ തോന്നുന്നത്? പാർവതി വീണ്ടും പറയുന്നു, ഞാൻ എന്ത് പറയാനാ, അപ്പച്ചി നേരത്തെ പറഞ്ഞതുപോലെ വിശാൽ സാറിന്റെ ഭാര്യയായി ഞാൻ ഇവിടെ വന്നതിന് ശേഷം മാത്രമേ എനിക്ക് അമ്മയെ അറിയൂ. പക്ഷെ അതിനു മുമ്പ് അപ്പച്ചിക്ക് അമ്മയെ അറിയാലോ. അപ്പച്ചിക്ക് അറിയാവുന്ന അത്രയും അമ്മയെ എനിക്കറിയില്ല. എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്, ഞാനെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. സുശീലയുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം സുശീലയ്ക്ക് പാർവതിയിൽ നിന്നും കിട്ടിയിട്ടില്ല. സുശീല അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വീണ്ടും ശേഖർ എന്തൊക്കെയോ ആ ജയിലിലെ ഭിത്തികൾക്കുള്ളിൽ എഴുതി വെക്കുന്നു. വിശാലിന്റെ മുറിയിലേക്ക് പാർവതി വരുന്നു. വിശാൽ സാർ തിരക്കിലാണോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര തിരക്കാണെന്ന് വിശാലും. എങ്കിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയ പാർവതിയോട്, അല്ല എനിക്കിപ്പോ തിരക്കില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തീർക്കാതെ വരുമ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാകും, ഒന്ന് സഹായിക്കാൻ പോലും ഇവിടെ ആരുമില്ലെന്ന് വിശാൽ പറയുന്നുണ്ട്. ഞാൻ സഹായിച്ചേനെ, പക്ഷേ അടുക്കള ജോലി ഒഴിഞ്ഞിട്ട് നേരം വേണ്ടേന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് വിശാൽ. നീ എന്നെ ഓഫീസ് ജോലിയിൽ സഹായിക്കാന്നോ? കൊള്ളാം കൊള്ളാം. മലയാളത്തിൽ നാലക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത നീ ഗായത്രി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ഓഫീസ് ഫയൽ നോക്കാൻ സഹായിക്കാന്ന് പറഞ്ഞാൽ പിന്നീട് ആ കമ്പനിയുടെ അവസ്ഥ എന്താണെന്ന് നിനക്ക് വല്ല ഊഹമുണ്ടോ? അത് കേട്ട് പാർവതി പറയുന്നു, ദേ കളിയാക്കൊന്നും വേണ്ട, കച്ചവടം ചെയ്യാനേ എഴുതാനും വായിക്കാനും അറിയാൻ അറിയണമെന്നില്ല, വായിലെ നാക്കിന്റെ ഗുരുത്വം ഉണ്ടായാൽ മാത്രം മതി. ഏ കച്ചവടോ? ഞാനെന്താ ഇവിടെ കടല കച്ചവടം നടത്തുവാണെന്നാണോ വിചാരിച്ചത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അതെ എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെന്ന് ആര് പറഞ്ഞു? പിന്നെ ഇംഗ്ലീഷൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളുടെ ഉദയനൂരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന പള്ളിക്കൂടം ഇല്ലായിരുന്നു, അതാണ്. വിശാൽ പറയുന്നു, പിന്നെ ഉണ്ടായിരുന്നെങ്കിലേ ഇംഗ്ലീഷൊക്കെ പറഞ്ഞങ്ങ് തകർത്തേനെ പാർവതി മേഡം. അത് കേട്ട് വീണ്ടും പാർവതി പോകാൻ തുടങ്ങുന്നുണ്ട്. എന്നാൽ വിശാൽ അവിടെ വീണ്ടും പിടിച്ചു നിർത്തുന്നു. അങ്ങനെ അങ്ങ് പോകല്ലേ, എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട് വിശാൽ. ഞാൻ മറന്നുപോയെന്ന് പാർവതിയും. ഞാൻ മനസ്സിലാക്കി, എനിക്കറിയാവുന്ന എന്റെ പാർവതി അത്ര പെട്ടെന്നൊന്നും മറക്കുന്നവളല്ല. ആ പാർവതി തന്നെയല്ലേ ഈ പാർവതി എന്ന് പാർവതിയുടെ കൈ പിടിച്ച് വിശാൽ പറയുന്നു. യോ, നീ ഇപ്പോ ആള് മാറിപ്പോയോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ കൈ വിടുകയാണ് വിശാൽ. എന്നാൽ പാർവതി പെട്ടെന്ന് പറയുന്നു, പിടിച്ചോ പിടിച്ചോ, ആ പാർവതി തന്നെ ഈ പാർവതി. അങ്ങനെ വിശാൽ പാർവതിയുടെ കയ്യിൽ പിടിക്കുന്നു. സ്നേഹത്തോടെ പാർവതി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാൻ വന്നതാണെന്ന്. വിശാൽ പറയുന്നു, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി നിന്റെ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു, ഏതായാലും ആദ്യം നിന്റെ കാര്യം കേൾക്കട്ടെ, അത് പറയേ. പാർവതി പറയുന്നു, സാറിനെ കൊല്ലാൻ ശ്രമിച്ച ജിതിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതിനു ശേഷം ചിലർക്ക് മനംമാറ്റമുണ്ടായി തുടങ്ങിയോ എന്നൊരു സംശയം. ആർക്ക്, അമ്മയ്ക്കോ അതോ പ്രതാപൻ അങ്കിളിനോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഇവർക്ക് രണ്ടു പേർക്കും അല്ല, അപ്പച്ചിക്ക്. സുശീലാന്റിക്ക് മനമാറ്റം ഉണ്ടായെന്നോ? നോ നോ നെവർ, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാനേ പോകുന്നില്ലെന്ന് പ്രതാ വിശാൽ പറയുന്നുണ്ട്. സത്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് എൻ്റെ അടുത്ത് വന്നു, എന്നോട് ഇരിക്കാനും പറഞ്ഞു, കുറച്ചു നേരം എൻ്റെ കൂടെ ഇരുന്നു. ആദ്യമൊക്കെ എന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നും ഇപ്പോൾ അങ്ങനെ അല്ല എന്നും പറഞ്ഞു എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചോ? ആന്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട്, നീ എന്തായാലും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പാർവതി പറയുന്നു, എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ വ്യക്തമായ മറുപടി കൊടുത്തില്ല. കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അടുക്കളയിലേക്ക് പോയി. വിശാൽ പറയുന്നു, അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ നിന്നെ ഹിപ്നോട്ടൈസ് ചെയ്ത് നിന്റെ മനസ്സിലുള്ളതെല്ലാം ഊറ്റിയെടുത്തേനെ. പാർവതി ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇനി സാർ എന്തിനാ എന്നെ കാണാനിരിക്കുകയാണെന്ന് പറഞ്ഞത്? അതോ അത് വേറൊന്നുമല്ല എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പെട്ടെന്ന് പാർവതി എന്നൊരു വിളി താഴെ വന്നു. അങ്ങനെ പാർവതി ദേ എന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് താഴേക്ക് പോകാൻ തുടങ്ങുന്നു. അവരൊക്കെ ആഹാരം കഴിക്കാൻ വന്നിട്ടുണ്ടാകും, ഞാൻ താഴോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പാർവതി പെട്ടെന്ന് തന്നെ പോകുന്നു. ഷോ, സംസാരിക്കാനും താമസിക്കില്ല എന്ന് പറഞ്ഞ് നിരാശയോടെ ഇരിക്കുകയാണ് വിശാൽ. തുടർന്ന് വിജയമ്മ താഴോട്ട് വരികയും ഗാർഗി മുകളിലേക്ക് ഫോൺ നോക്കി വരികയും ചെയ്യുന്നുണ്ട്.
മോളെ, ഞാൻ മോളെ ഒന്ന് കാണാൻ വരികയായിരുന്നു എന്ന് വിജയമ്മ പറയുന്നു. എന്താ അച്ഛമ്മയെ വിശേഷിച്ച്? വാ റൂമിലിരിക്കാമെന്ന് ഗാർഗി പറയുന്നു. നിന്റെ ഭർത്താവ് വിനയനെ കണ്ടിട്ട് കുറച്ചു നാളായല്ലോ, അവൻ എവിടേക്ക് പോയതാണ് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഒഫീഷ്യൽ ടൂറാണെന്നാ എന്നോട് പറഞ്ഞത്. അതെന്താ നിന്നോട് പറയാതെയാണോ അവൻ പോകുന്നതെന്ന് വിജയമ്മ പറയുന്നു. ഗാർഗി വീണ്ടും പറയുന്നുണ്ട്, എന്നോടൊന്നും പറയാറില്ലല്ലോ, അഥവാ ഇനി എന്തെങ്കിലും പറയാൻ വന്നാൽ തന്നെ അത് വഴക്കിലേ കലാശിക്കൂ. ഞാൻ പാർവതിയെ സപ്പോർട്ട് ചെയ്തു എന്നതിലാണ് ഇപ്പോഴത്തെ കാര്യം. വിജയമ്മ പറയുന്നു, പാർവതി വരുന്നതിന് മുമ്പ് നീയാണ് ഇവിടുത്തെ മരുമകൾ. വർഷം എത്രയായി? ഞാനും ഗോപിയൊക്കെ ഇനി എത്ര നാളുണ്ടാവുമെന്ന് ആർക്കറിയാം. പ്രഭാവതി ചോദിക്കേണ്ട ഒരു ചോദ്യം ഞാൻ മോളോട് ചോദിക്കട്ടെ. പേരക്കുട്ടികളെ താലോലിക്കണമെന്ന് പ്രഭാവതിക്ക് ആഗ്രഹമുണ്ടായിരിക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഗോപിയുടെ മകനല്ലെങ്കിലും വിനയൻ ഇപ്പോ ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. വിശാലിന്റെ സ്ഥാനത്ത് തന്നെയാണ് ഞങ്ങൾ അവനെയും കാണുന്നത്. എന്താ മോളെ വൈകുന്നത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് പരിശോധിക്കെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ വിജയമ്മ ചോദിച്ചപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഗാർഗി. ഒരു താലി കഴുത്തിൽ കയറിയാൽ അവൾ ഭാര്യയാകും. പരസ്പരം സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചു തുടങ്ങിയാൽ മാത്രമല്ലേ അവൾ അമ്മയാവുന്നതും കുടുംബിനിയാവുന്നതും ഒക്കെ. എനിക്ക് അങ്ങനെ ഒരു ജീവിതം വിധിച്ചിട്ടില്ല അച്ഛമ്മേ എന്ന് ഗാർഗി സങ്കടത്തോടെ പറയുന്നുണ്ട്. ഈ ഈ സംസാരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രഭാവതി മുകളിലേക്ക് കയറി വരുന്നത്. വിജയമ്മ ചോദിക്കുന്നു, ഈ കാര്യം പ്രഭാവതിക്ക് അറിയാമോ എന്ന്. അമ്മയ്ക്ക് ഇതൊക്കെ അന്വേഷിക്കാൻ എവിടെയാ സമയം? എങ്ങനെയും എന്ന് ഗാർഗി പറയുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി വരുന്നത് അവർ കാണുന്നു. എന്താ അച്ഛമ്മയും മരുമോളും കൂടി രാത്രിയിൽ ഒരു ചർച്ച, എന്നെ എങ്ങനെ പുറത്ത് ചാടിക്കാം എന്നുള്ള തീരുമാനത്തിലായിരിക്കും രണ്ടുപേരും. വിജയമ്മ പറയുന്നു, പ്രഭാവതി, എന്ത് കാര്യവും നിനക്ക് സംശയത്തിന്റെ കണ്ണിലൂടെ കാണാൻ കഴിയോ? ഒരർത്ഥത്തിൽ നീ പറഞ്ഞത് ശരിയാണ്. സംസാര വിഷയത്തിൽ നീ ഉണ്ടായിരുന്നു, പക്ഷെ അത് നീ ഉദ്ദേശിച്ച തരത്തിലായിരുന്നില്ല. നിന്റെ മകൻ വിനയ് ഒരു അച്ഛനാകാത്തതിന്റെ കാര്യമാണ് ഞങ്ങൾ സംസാരിച്ചത്. ഓ, അപ്പോ മെഡിക്കൽ ക്യാമ്പായിരുന്നു. എന്നിട്ട് എന്നിട്ട് അതിന്റെ കാരണം കണ്ടുപിടിച്ചോ? വിജയമ്മ ഡോക്ടർ എന്ത് പറഞ്ഞു? കുറ്റം നിന്റെയോ അതോ എന്റെ മോന്റെയോ? തീർച്ചയായിട്ടും അവന്റെ കുറ്റം മാത്രമല്ലേ പറയൂ, കാരണം അവൻ എന്റെ മാത്രം മകനായി പോയല്ലോ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നുണ്ട്, നീ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. ഈ കുടുംബത്തിൽ ഒരു കുഞ്ഞിക്കാൽ ഓടി നടക്കുന്നത് കാണ കാണാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിലും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയല്ലേ വിശാലിനെ കൊണ്ട് ഞാൻ ജാസ്മിനെ വിവാഹം ചെയ്യിപ്പിക്കുന്നത്. അതും പോരെങ്കിൽ വിപിനെയും ഞാൻ കെട്ടിക്കുമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, അതിന് നീ ഞങ്ങൾക്ക് വേണ്ടി വലിയ ത്യാഗമൊന്നും ചെയ്യണ്ട. ആദ്യം നീ സ്വയം നന്നാക്, എന്നിട്ട് നീ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്ക്. നീ ഒരു അമ്മയല്ലേ? ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നത് കല്യാണശേഷം ഒരു അമ്മയാവണമെന്നല്ലേ? ആ ആഗ്രഹത്തെയാണ് നീ നശിപ്പിച്ചത് പ്രഭാവതി. നീ ദൈവകോപം വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ വിജയമ്മ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഷെടാ, ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നത്? ഇവള് പ്രസവിക്കാത്തത് എന്റെ കുറ്റം കൊണ്ടാണോ? അമ്മയാവാനുള്ള യോഗം അവൾക്കില്ലായിരിക്കും. അത് കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ് ഗാർഗി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.